Babies Kalasamithi and library, Chittur taluk library council എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ എലവഞ്ചേരിയിൽ വായനോത്സവം സംഘടിപ്പിച്ചു.
യു പി തലത്തിൽ മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമതെത്താൻ വേണ്ടി നന്നായി പഠിക്കും. അപ്പോൾ ഒന്നാമതെത്തിയവരെന്ത് ചെയ്യും? ഇനി ഞങ്ങൾ ഒന്നാമതെത്തി എന്ന് പറഞ്ഞ് അവർ പഠിപ്പ് കുറച്ച് സ്ലോ ആകുമ്പോൾ എന്ത് ചെയ്യും? രണ്ടാമതും മൂന്നാമതുമായിട്ടുള്ളവർക്ക് എന്താണ് നമുക്ക് മനസ്സിൽ തോന്നുക? ഞങ്ങൾ ഇനി ഒന്നാമതെത്തണമെന്ന്. അപ്പോൾ അവർ ഊഷ്മിച്ച് പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നാമതെത്തിയവരെന്ത് ചെയ്യും? അടുത്ത മത്സരം വരുമ്പോൾ അവർ പുറകിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ തുടർന്നും നമ്മളുടെ പഠനം പൂർത്തിയാകുന്നത് വരെ നന്നായിട്ട് പഠിക്കണം. അല്ലാതെ എനിക്ക് ഇപ്പോൾ ഇടയിൽ വന്നിട്ടുള്ള എക്സാമിൽ എനിക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്ക്, കാരണം പിന്നെ നമ്മൾ ഇത്തിരി കളിയൊക്കെ ആയിട്ട് കളിയും ചിരിയൊക്കെ ആയിട്ട് കളിച്ച് നടക്കും. കളിച്ച് നടക്കുമ്പോൾ എന്ത് ചെയ്യും? രണ്ടാമതും മൂന്നാമതും ചിലപ്പോൾ ഈ രണ്ടും മൂന്നും ലഭിക്കാത്ത കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ നന്നായി പഠിച്ചു കയറും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠ പഠനം എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളെല്ലാം പഠനത്തിലൂടെ നേടിയെടുക്കാൻ കഴിയും. നല്ലൊരു ജോലിയൊക്കെ നേടണ്ടേ? നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ കഷ്ടപ്പെട്ട് അന്ന് പഠിപ്പിച്ച് നമ്മളെ വലുതാക്കുന്നത് എന്തിനാണ്? നമ്മൾ നല്ല നിലമേ എത്തുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും താങ്ങും തണലുമാകാനല്ലേ? നമ്മൊരു ജോലി കിട്ടി അവർക്ക് പ- ഏർ പ്രായമാകുന്ന സമയത്ത് അവർക്ക് വേണ്ടിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലേ? അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾക്ക് ഈ പഠനം കൊണ്ട് ഉപകരിക്കുന്നത്. നല്ല ശീലം എന്നും പഠിക്കുക, ഒരിക്കലും കെട്ട ശീലങ്ങളിലേക്ക് നമ്മൾ ആരും പോകാതിരിക്കുക.
കലാസമിതി പ്രസിഡന്റ് എ രാജൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ വി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary R Raju, K Manju, E K Shajimol, M S Sudha, A Manikandan, V Lalitha എന്നിവർ പ്രസംഗിച്ചു.